തൊഴിലാളികൾ രാഷ്ട്രീയക്കാരുടെ കുഴലൂത്തുകാരാവരുതെന്ന് ബിഎംഎസ് ഗുരുവായൂർ മേഖലാ പ്രസിഡന്റ് കെ.എ. ജയതിലകൻ. പൊതുഗതാഗതം സ്വകാര്യ കുത്തകകൾക്ക് തീരെഴുതുന്ന ഇടതു ഭരണകക്ഷി യൂണിയനുകളുടെ ഒത്താശയോടെ നടത്തുന്ന ഗൂഢാലോചനകൾക്കെതിരെ പ്രതികരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കെഎസ്ടി എംപ്ലോയീസ് സംഘം ബിഎംഎസ് ഗുരുവായൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഗുരുവായൂർ കെഎസ്ആർടിസിയിൽ സംഘടിപ്പിച്ച ഉപവാസ സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തൊഴിലാളി പക്ഷത്തു നിന്ന് സംസാരിക്കാൻ ഒരേ ഒരു ട്രേഡ് യൂണിയനെ ഇന്ന് ഇന്ത്യയിലുള്ളൂ. അത് ഭാരതീയ മസ്ദൂർ സംഘമാണ്. അതുകൊണ്ട് തന്നെയാണ് കെഎസ്ഇബി, കെഎസ്ആർടിസി അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെല്ലാം ഒരു കൊടിവെക്കാൻ പോലും ആളില്ലാത്ത അല്ലെങ്കിൽ ഭയന്നിട്ടുള്ള ആ പ്രസ്ഥാനം ഇന്ന് എല്ലാ രംഗത്തും ആ രംഗം കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്.
കെഎസ്ടി എംപ്ലോയീസ് സംഘം ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ സത്യപാൽ അധ്യക്ഷത വഹിച്ചു. ശമ്പളം കൃത്യമായി നൽകുക, കെഎസ്ആർടിസിയുടെ റൂട്ടുകൾ സംരക്ഷിക്കുക, കോടതി വിധികൾക്കെതിരെ സർക്കാർ അപ്പീൽ പോവുക, ജീവനക്കാരുടെ പ്രമോഷൻ നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഉപവാസ സത്യാഗ്രഹം. K G Narmad, unit president P K Anilkumar, V Lekha, K K Pramod, T V Shaju, P R Pradeep Rajan എന്നിവർ സംസാരിച്ചു.